ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ശാലിനി ശ്യാമയോട് കാര്യങ്ങൾ പറയാണ്. നമ്മളറിയുന്ന ഈ സത്യങ്ങൾ വേറൊരാൾ അറിഞ്ഞിരിക്കുന്നത് സുസ്മിതയാണെന്ന് എനിക്കൊരു സംശയമുണ്ട്. പക്ഷേ അവളെ പിടിക്കപ്പെട്ടിട്ടില്ല എന്നുള്ള സത്യം വെളിപ്പെടുത്താണ് കേട്ടോ. ഇത് ശ്യാമയോട് പറയുമ്പോൾ ശ്യാമ വല്ലാത്ത ടെൻഷനിലാവാണ്. കുഞ്ഞേച്ചി ഇനി എന്ത് ചെയ്യും, എന്റെ ജീവിതം ഇനി എന്താവും, എനിക്ക് പേടിയാവുന്ന എല്ലാം കൊണ്ടും മൊത്തത്തിൽ ഞാൻ ഇങ്ങനെ കുരുങ്ങുന്നത് പോലെയാണ് എനിക്ക് തോന്നുന്നത്. മതി കുഞ്ഞേച്ചി, ഈ സത്യങ്ങൾ വെളിയിൽ പറയാമെന്നിങ്ങനെ പറയുമ്പോൾ മോളെ ഞാൻ ഇത്രയും കാലം എന്റെ കുഞ്ഞിനെ വേണ്ടെന്ന് വെച്ച് വിഷ്ണുവേട്ടനെ വേണ്ടെന്ന് വെച്ച് നിനക്ക് വേണ്ടിയിട്ടല്ലേ ജീവിച്ചത്. ഇനി ഇത് എങ്ങനെയെങ്കിലും നല്ല രീതിയിൽ തന്നെ ഒതുക്കി തീർക്കാൻ എനിക്കറിയാം. അവളെന്റെ കൈകളിൽ പിടിക്കപ്പെടും. എന്റെ സംശയം ഈ പറയുന്ന സുസ്മിത തന്നെ എന്ന് പറയുന്നു കേട്ടോ. പിന്നീടാണെങ്കിലോ പപ്പിയുടെ ഉള്ളിൽ വലിയ വേദനയാവണം. പപ്പിനിങ്ങനെ സങ്കടത്തോടു കൂടി ഇരിക്കുകയാണ്. കാരണം ഈ സത്യ ഭക്ഷണം കഴിക്കുന്നില്ല. സത്യ സത്യയുടെ അച്ഛനെ കാണാൻ വേണ്ടി കാത്തിരിക്കുകയാണ്. ഭഗവാനെ, ഈശ്വരൻ എന്റെ അച്ഛനെ കൊണ്ടുവരുമെന്ന് പറഞ്ഞ ആ ഒരു സത്യം ഇങ്ങനെ കണ്ണിൽ കിടന്ന് കളിക്കുകയാണ് കേട്ടോ. അതിൽ താൻ കളിച്ച കളിയാണ്. കർപ്പൂരം കത്തിച്ചത് കൊണ്ടല്ലേ സത്യ അങ്ങനെ വിശ്വസിച്ച് പോകുന്നത്. അപ്പോൾ ഇതിനെന്താ ഇങ്ങനെ വഴി എന്നൊക്കെ ഇങ്ങനെ ചിന്തിച്ചിരിക്കുമ്പോൾ കാണാം പപ്പിയുടെ വേറൊരു കൂട്ടുകാരി പപ്പിയെ കാണാൻ വരുന്ന കേട്ടോ. അപ്പോൾ ഈ ഇവിടെ ഇനിയിപ്പോൾ പൊന്നിയോ പിള്ളയോ അങ്ങനെ ആയിരിക്കും പപ്പിയുടെ കൂട്ടുകാരി. ഒരു പക്ഷെ ഇവിടെ കാണിക്കുന്നുണ്ടാവില്ല. അങ്ങനെ ആ കൂട്ടുകാരി വരുമ്പോൾ അവരുടെ കയ്യിൽ ഇങ്ങനെ ടോക്കിംഗ് ടോമായിട്ടുള്ള ആ ഒരു ഇതുണ്ടല്ലോ, നമ്മളെന്ത് പറഞ്ഞതും തിരിച്ച് പറയുന്ന ഒരു പാവ, അത് അവരുടെ കയ്യിലുണ്ടാവും കേട്ടോ. അപ്പോൾ ഇങ്ങനെ പപ്പിയുടെ അടുത്തോട്ട് ആ ഒരു പെൺകുട്ടി വരികയാണ്. എന്നിട്ട് പപ്പി എന്ന് പറഞ്ഞ് വിളിക്കുമ്പോൾ ആഹാ നീ എന്താ എന്റെ വീട്ടിലോട്ട് പതിവില്ലാതെ. അപ്പോൾ പപ്പി പറയുന്ന അതേ വാക്ക് ഈ പാവ പറയാണ് കേട്ടോ. അപ്പോൾ അത് കേൾക്കുമ്പോൾ വലിയ സന്തോഷമാവാണ് പപ്പിക്ക്. താൻ വളരെ ടെൻഷൻ അടിച്ച് നിൽക്കുന്ന സമയത്താണ് ഇങ്ങനെ ഈ ഒരു പാവയുടെ കുസൃതി കാണുന്നത് കേട്ടോ. അങ്ങനെ ഈ സമയം പപ്പി എന്ത് പറയുന്നതും തിരിച്ച് പറയണ. അപ്പോൾ ഈ ഇതേ സമയം ഈ കുട്ടിയോട് പപ്പി പറയണ, ഇതാൾ കൊള്ളാലോ, ഇത് സംഭവം നല്ല അടിപൊളിയാണല്ലോ എന്നിങ്ങനെ പറയുമ്പോൾ വിഷ്ണു ആ വഴി വരികയാണ് കേട്ടോ. അപ്പോൾ ഉടൻ തന്നെ വിഷ്ണു, ആഹാ ഈ നിന്റെ അടുത്ത് ഈ പാവയുണ്ടോ, ഞാൻ മൊബൈലിൽ മിക്കതും കളിക്കാറുണ്ട് ഈ ഒരു ഗെയിം. ഞാൻ പറഞ്ഞത് തിരിച്ച് ഈ പാവ പറയും, ഇതുപോലെയുള്ള ഒരു ഗെയിമുണ്ട് മൊബൈലിൽ. പിന്നീട് ഇന്നത്തെ ആളുകളെ പറ്റിക്കാൻ പോലും പറ്റും ഇങ്ങനെയുള്ള സംഭവങ്ങൾ വെച്ചിട്ട്. ഓരോരുത്തരുടെ സൗണ്ട് മാറ്റി സംസാരിക്കാനുള്ള ഒരു ആപ്പും ഉണ്ട് എന്നൊക്കെ ഇങ്ങനെ പറയാൻ കേട്ടോ. അപ്പോൾ ഇത് കേൾക്കുമ്പോൾ പപ്പിയുടെ മനസ്സിൽ ലഡു ഇങ്ങനെ പൊട്ടിത്തുടങ്ങാണ്. കാരണം തന്റെ സത്യം അവിടെ ഇപ്പോൾ ടെൻഷനായി നിൽക്കില്ല. അപ്പോൾ ഈ സമയം ആ പെൺകുട്ടി അവിടെ നിൽക്കുന്നുണ്ട്. അപ്പോൾ ഈ സമയം വിഷ്ണുവിനോട് സത്യ ഇങ്ങനെ ആവശ്യപ്പെടാൻ ഒരുങ്ങുമ്പോൾ സത്യഭാമ ആ വഴി വരികയാണ് കേട്ടോ. അപ്പോൾ സത്യഭാമയെ കണ്ട ഉടനെ തന്നെ സത്യ പറയണേ, അച്ഛമ്മേ എനിക്കൊരു ആഗ്രഹമുണ്ട് എന്നിങ്ങനെ പറയണേട്ടോ. അത് കേട്ട ഉടനെ തന്നെ സത്യഭാമ ചോദിക്കും, എന്താ എന്താ നിനക്ക് വേണ്ടത് എന്നിങ്ങനെ സത്യഭാമ ചോദിക്കുന്നുണ്ട് കേട്ടോ. സത്യഭാമ എനിക്കൊരു ഫോണ് തരുമോ എന്നിങ്ങനെ ചോ ചോദിക്കുമ്പോൾ സത്യഭാമ കുഞ്ഞിന്റെ നേർക്ക് ചൂടാവണം കേട്ടോ. പപ്പി നിന്റെ കാര്യത്തിൽ അല്ലെങ്കിൽ ഈ അമ്മ ടെൻഷനിലാണ്. അതുകൊണ്ട് തന്നെ നിനക്കിപ്പോൾ എന്തിനാ ഫോണിന്റെ ആവശ്യം? എനിക്കൊരു ഓൺലൈൻ ക്ലാസ് ഉണ്ട്, അതുകൊണ്ടാണ് ഫോൺ ചോദിക്കുന്നത്. അപ്പോൾ അത് കേട്ട ഉടൻ തന്നെ നീ ഇപ്പോൾ ഇനി ഓൺലൈൻ ക്ലാസ് ഒന്നും അറ്റൻഡ് ചെയ്യണ്ട, ഇപ്പോൾ നീ ഇങ്ങനെ പഠിച്ചാൽ മതി എന്ന് പറയുമ്പോൾ കുഞ്ഞിന് വളരെ ടെൻഷനാവാണ് കേട്ടോ. ഈശ്വര, ഇനി എന്ത് ചെയ്യുമെന്നുള്ള ഭാവത്തിൽ നിൽക്കുമ്പോൾ ഉടൻ തന്നെ വിഷ്ണു പറയും, എന്താ മോളുടെ പ്രശ്നം? വിഷ്ണു അച്ഛാ, എനിക്കൊരു ഓൺലൈൻ ക്ലാസ് ഉണ്ട്, എനിക്കൊരു ഫോണും വേണം, അതിലൊരു സിമ്മും വേണം, ഇതുണ്ടെങ്കിലേ എനിക്ക് പഠിക്കാൻ കഴിയുള്ളൂ എന്നിങ്ങനെ പറയുമ്പോൾ ശരി, എന്റെ മോൾക്ക് അതല്ലേ വേണ്ടത്, ഞാൻ നിറവേറ്റി തരാം എന്നും പറഞ്ഞിട്ട് വിഷ്ണു അവിടെ നിന്ന് പോവാണ് കേട്ടോ. പിന്നീടാണെങ്കിൽ സത്യക്ക് പപ്പിക്കൊരു സമാധാനമാവാണ്. അങ്ങനെ ഈ സമയം ശാരദാമ്മയാണെങ്കിൽ സത്യയുടെ അരികിൽ ചെല്ലാണ്. മോളെ, നീ ഒരു പാല് മാത്രം കുടിച്ചത് കൊണ്ട് നിനക്കൊന്നും ആവില്ലല്ലോ, നീ ഞാൻ പറയുന്നത് കേൾക്ക്, നീ ഈ ഭക്ഷണം കഴിക്ക് എന്നൊക്കെ ഇങ്ങനെ വീണ്ടും സത്യയോട് ആവശ്യപ്പെട്ട് കൊണ്ടിരിക്കുകയാണ് ശാരദാമ്മ. അപ്പോൾ ആ സമയമായിരിക്കും ശാലിനി പുറത്തു നിന്ന് കയറി വരുന്നത്. കാരണം ഈ ഈ ഒരു തന്നെയിട്ട് വട്ടം കറക്കുന്ന ആ പെണ്ണ് സുസ്മിത, അവളെ പിടിക്കപ്പെടാനും തനിക്ക് കഴിയുന്നില്ല. എല്ലാം കൂടി മാനസിക പിരിമുറുക്കമായിരിക്കില്ലേ ശാലിനിക്ക്. അങ്ങനെ ഇരിക്കുമ്പോഴാണ് സത്യ തന്റെ അച്ഛനെ കാണാൻ വേണ്ടിയിട്ടുള്ള ആ വാശി നടത്തുന്ന ആ കുറുമ്പ് കാണുമ്പോൾ ദേഷ്യം അങ്ങ് പിടിക്കണം കേട്ടോ ശാലിനിക്ക്. ഇതേ സമയം ശാലിനി, എടി സത്യ, നിനക്ക് ഭക്ഷണം കഴിക്കാൻ വയ്യേ എന്ന് ചോദിക്കുമ്പോൾ അമ്മ എന്നെ എത്ര വഴക്ക് പറഞ്ഞാലും ശരി ഞാൻ കഴിക്കില്ല, എന്റെ അച്ഛൻ വരാ എന്ന് എന്നോട് ഈശ്വരൻ പറഞ്ഞിട്ടുണ്ട്, എന്റെ അച്ഛൻ വരട്ടെ, എന്റെ അച്ഛന്റെ കൂടെ ഇരുന്ന് കഴിക്കുക എന്ന് പറയട്ടോ. ഇതേ സമയം ശാലിനി, മര്യാദക്ക് നിന്നോട് ഈ ഭക്ഷണം കഴിക്കാനാണ് പറഞ്ഞത്, ഞാൻ വാരിക്കൊടുത്തോളാം അമ്മേ എന്ന് പറഞ്ഞിട്ട് ശാരദാമ്മയുടെ കൈകളിൽ നിന്ന് ആ ഫുഡിങ് വാങ്ങുമ്പോൾ ശാലിനിയോട് പറയുന്നുണ്ട്, നീ നിന്റെ ഈഗോ നിർത്ത്, നീ നിന്റെ ദേഷ്യം നിർത്ത്, അത് കുഞ്ഞിനോട് വേണ്ട എന്നിങ്ങനെ ശാലിനിയോട് ശാരദാമ്മ ആവശ്യപ്പെടുമ്പോൾ അമ്മ ഒന്നും മിണ്ടാതിരിക്കുന്നുണ്ടോ, ഇക്കാര്യത്തിൽ ഞാൻ ഇടപെട്ടോളാം, എന്റെ മകളെ എനിക്ക് എനിക്കറിയാം ഫുഡ് കൊടുക്കാൻ എന്നൊക്കെ ഇങ്ങനെ ദേഷ്യത്തോട് കൂടിയിട്ട്, അത് മനസ്സിൽ തട്ടിയിട്ടല്ല, പക്ഷേ ശാലിനിയുടെ ഉള്ളിലുള്ള വേദനകൾ അങ്ങനെയാണ്. ഒരാൾ അപ്പുറത്ത് സത്യങ്ങൾ അറിഞ്ഞിരിക്കുന്നു, ഇപ്പുറത്താണെങ്കിൽ കുഞ്ഞി പിടി പിടിക്കുന്ന വാശി, എന്നാൽ എല്ലാം അറിയാവുന്ന സത്യഭാമയാണെങ്കിൽ ആളെയിട്ട് വട്ടം കറക്കുന്ന വാശിയും ദേഷ്യമൊക്കെ ആവുന്ന ആ ഒരു ഇതുണ്ടല്ലോ. അങ്ങനെ ആ സമയം ശാരദാമ്മയുടെ കൈകളിൽ നിന്നും ഈ ഭക്ഷണം വാങ്ങിയിട്ട് സത്യക്ക് ഈ ഭക്ഷണം വാ വാരി കൊടുക്കാൻ വേണ്ടി ശാലിനി ഒരുങ്ങാണ് കേട്ടോ. അപ്പം എന്നാ കഴിക്ക്, നിന്നോട് വാ തുറക്കാനാണ് പറഞ്ഞത്, ഞാനാണ് നിനക്ക് ഫുഡ് തരുന്നത്, മര്യാദക്ക് വാ തുറക്കടി സത്യേ എന്ന് പറഞ്ഞ് ഒച്ചയെടുത്തിട്ട് ഈ ഉരുളകളാക്കി വായിലങ്ങ് വെച്ച് കൊടുക്കുമ്പോൾ കുഞ്ഞ് പറയണേ എനിക്ക് വേണ്ട ഭക്ഷണം എന്ന് പറയുമ്പോൾ ശാലിനിക്ക് അങ്ങ് ദേഷ്യം പിടിച്ച് ശാലിനിയുടെ മറ്റേ കൈ കൊണ്ട് കുഞ്ഞിന്റെ കരണക്കുറ്റി നോക്കി ഒന്നങ്ങ് കൊടുക്കണം കേട്ടോ. മുഖത്തോട്ട് അടിക്കുന്നതിനോട് കൂടി കുഞ്ഞിങ്ങനെ പൊട്ടിക്കരയണം. പിന്നീട് കുഞ്ഞവിടെ നിൽക്കില്ല, ഓടിക്കൊണ്ട് അവിടെ നിന്ന് പോവാണ്. പക്ഷേ ശാലിനിയുടെ അപ്പോഴത്തെ ദേഷ്യത്തിൽ അങ്ങനെ ഒരു അടി കുഞ്ഞിന് കൊടുക്കാൻ പാടില്ലെന്നൊരു തോന്നൽ ശാലിനിക്ക് അപ്പം തോന്നണം കേട്ടോ. ഇതേ സമയം ശാരദാമ്മ പറയണേ, എന്താടി നീ കാണിച്ചത്? നീ അവളുടെ ചെകിട്ടത്തടിച്ചപ്പോൾ ചെവിയുടെ പാടക്കോ അങ്ങനെ വല്ല കുഴപ്പങ്ങൾ എന്തെങ്കിലും കുഞ്ഞിന് വന്നിരുന്നെങ്കിൽ നീ എന്താടി ചെയ്യുക? നീ ഇപ്പോൾ ഭക്ഷണം കൊടുക്കുന്നതിനേക്കാൾ അപ്പുറമുള്ള കാര്യമല്ലേ നീ ഇപ്പോൾ ചെയ്തത്? എന്തിനാണ് അതിനെ ഇങ്ങനെ വേദനിപ്പിക്കുന്നത്? അതൊരു പെൺകുട്ടിയാണ്, അതിനും ആഗ്രഹം ഉണ്ടായില്ലേ അതിനച്ഛനെ കാണണം എന്നുള്ളത്? അതുകൊണ്ട് നീ എന്താണ് ചിന്തിച്ചിരിക്കുന്നത്? നിനക്ക് ഇനിയെങ്കിലും എല്ലാ സത്യങ്ങളും പുറത്ത് പറഞ്ഞൂടെ എന്ന് പറഞ്ഞ് ശാരദാമ്മ അങ്ങ് ചൂടാവുമ്പോൾ ശാലിനി പറയണേ, ആ ഞാൻ പുറത്ത് പറയുമ്പോൾ എല്ലാ സത്യങ്ങളും പുറത്ത് പറയാം. സത്യഭാമയാണെങ്കിൽ എന്തറിഞ്ഞാലും കടിച്ചു കീറാൻ നിൽക്കുന്ന ആ ഒരു സ്വഭാവമാണ് അവർക്ക്. എന്തെങ്കിലും മുന്നും പിന്നും അവരറിയാൻ ശ്രമിക്കില്ല. കുറച്ചങ്ങ് കേട്ട് പിന്നീട് അവർക്ക് കലി തുള്ളുന്ന സ്വഭാവമാണല്ലോ. അതുകൊണ്ടാണല്ലോ എൻ്റെ ജീവിതം ഇങ്ങനെ ആയിപ്പോയത്. ഇനി അമ്മയുടെ രണ്ടാമത്തെ മകളുടെ ജീവിതം അങ്ങനെ ആവണമെന്നാ അമ്മ പറയുന്നത്. ഇത്രയും നാൾ ഒളിച്ചും പാത്തും ഞാൻ എൻ്റെ കുഞ്ഞിനെയും വിട്ട് വിഷ്ണുവേട്ടനെയും വിട്ട് ഇവിടെ നിന്ന് പോയത് എന്തിനു വേണ്ടിയാണ്? അമ്മയുടെ മകളുടെ ജീവിതത്തിന് വേണ്ടിയല്ലേ. ഇപ്പോൾ മൂന്നാമതൊരു ആൾ ഈ സത്യങ്ങൾ അറിഞ്ഞിരിക്കുന്നു. ഇത് കേൾക്കുന്നതിനോട് കൂടി എന്താ എന്താ നീ പറഞ്ഞത് എന്ന് ശാരദാമ്മ ചോദിക്കുമ്പോൾ, അതേ അമ്മേ, നമ്മളെല്ലാവരും ഭയപ്പെട്ടതുപോലെ തന്നെ മൂന്നാമതൊരാൾ ഈ സത്യം അറിഞ്ഞിരിക്കുന്നു. എനിക്കൊരു ഫോൺ കോൾ വരുന്നുണ്ട്. ആരാണ് കള്ളി എന്ന് അറിയില്ല. ആ സമയത്താണ് ഇവളുടെ ഓരോ വാശി, മനുഷ്യൻ തീ പിടിച്ച് ഓടുമ്പോൾ ഇവൾ കിടന്ന് കാട്ടിക്കൂട്ടുന്ന എന്നൊക്കെ പറയുമ്പോൾ ശാരദാമ്മ ആ സത്യങ്ങൾ അറിയാൻ ശ്രമിക്കാനായിട്ട് എന്താണ് ഉണ്ടായതെന്ന് ചോദിക്കുകയാണ്. അങ്ങനെ ഈ സത്യങ്ങളെല്ലാം തുറന്ന് പറയുകയാണ് ശാലിനി. എനിക്കൊരു ഫോൺ കോൾ വരുന്നുണ്ട്. ആരുടെ ഫോൺ കോൾ ആണെന്ന് എനിക്കറിയില്ല. പക്ഷെ അതിൻ്റെയൊക്കെ പിറകിൽ കളിക്കുന്ന സുസ്മിതയാണ്. എനിക്ക് നന്നായി അറിയാം സുസ്മിതയ്ക്ക് എങ്ങനെയൊക്കെയുള്ള പ്രവർത്തികൾ ചെയ്യാൻ കഴിയും. എന്തായാലും അമ്മേ, എനിക്ക് പേടിയാവുന്നു ശ്യാമയുടെ ജീവിതം. ശ്യാമയാണെങ്കിലോ ഇപ്പോൾ എൻ്റെ മുന്നിൽ വന്ന് പൊട്ടിക്കരഞ്ഞിരിക്കുന്നു. സത്യഭാമയോട് ഇതൊന്നും ഇതൊന്നും തുറന്ന് പറയാനും കഴിയില്ല. അവർ പിന്നീട് മുന്നും പിന്നും നോക്കാതെയുള്ള അവരുടെ ആ സ്വഭാവം അത് നമുക്ക് അറിയുന്നതല്ലേ എന്നൊക്കെ ഇങ്ങനെ പറയണം കേട്ടോ. എന്നാൽ ഈ സമയം ഇതൊക്കെ കേട്ടുടൻ തന്നെ സഹിക്കാനാവുന്നില്ല ശാരദാമ്മ. ഈശ്വര, ഒന്ന് കഴിയുമ്പോൾ ഒരു പ്രശ്നത്തിന് മുകളിലാണല്ലോ, ഇനി എന്ത് ചെയ്യും? കുഞ്ഞാണെങ്കിലോ ഭക്ഷണം കഴിക്കുന്നില്ല, അതിൻ്റെ അച്ഛനെ കാണണമെന്ന്. എന്നാൽ വേറെ ഒരു ഭാഗത്ത് നിന്നും ഭീഷണി. ഇനി എന്ത് ചെയ്യും ശാലിനി? എനിക്കറിയില്ല അമ്മേ എന്ന് പറഞ്ഞ് ശാലിനി കരയണം കേട്ടോ. ഈ സമയം കുഞ്ഞിങ്ങനെ പൊട്ടിക്കരയണേ. അപ്പോൾ ശാരദാമ്മ സത്യയുടെ അടുത്തോട്ട് ചെല്ലുന്നുണ്ട്. സത്യയെ, നീ എന്തിനാണ് നിന്റെ അമ്മയെ ഇങ്ങനെ ദേഷ്യം പിടിപ്പിക്കുന്നത്? നിന്റെ അമ്മയുടെ മാനസികാവസ്ഥ നീ മനസ്സിലാക്കണ്ടേ? ഒരുപാട് പ്രശ്നങ്ങളിലൂടെ കടന്നു പോവല്ലേ നിന്റെ അമ്മ. ആ സമയം നീ ഇങ്ങനെ ഭക്ഷണം കഴിക്കാതെ നിന്റെ അമ്മയെ നീ എന്തിനാ ഇങ്ങനെ വേദനിപ്പിക്കുന്നത്? എനിക്ക് വേണ്ട ശാരദാമ്മേ, ഞാൻ ആരെന്ത് പറഞ്ഞാലും എനിക്ക് എൻ്റെ അമ്മ അടിച്ചതിൽ യാതൊരു വേദനയില്ല. എനിക്കെൻ്റെ അച്ഛനെ കാണണ്ടേ, എൻ്റെ അച്ഛൻ്റെ സൗണ്ട് കേൾക്കണ്ടേ, എൻ്റെ അച്ഛൻ്റെ പേരെന്താണെന്ന് അറിയണ്ടേ? ഇതൊന്നും എനിക്കറിയാനുള്ള അവകാശമില്ല. എത്ര നാളായി എൻ്റെ അച്ഛനെ കാണാതെ ഞാൻ ഇരിക്കുക എന്നൊക്കെ സത്യം പറയുമ്പോൾ ശാരദാമ്മക്ക് അവിടെ ഒരു ഉത്തരമില്ല കേട്ടോ. പിന്നീട് കുഞ്ഞ് ഒന്നും കഴിക്കാതെ അങ്ങനെ അങ്ങ് കിടന്നുറങ്ങുകയാണ് കേട്ടോ. എന്നാൽ ഈ സമയം പിറ്റേ ദിവസം രാവിലെ ആവുമ്പോൾ ശാരദാമ്മ തൻ്റെ കുഞ്ഞിനെയും നോക്കിയിട്ട് അകത്തോട്ട് ചെല്ലുമ്പോൾ സത്യ അവിടെ കാണുന്നില്ല. അപ്പോൾ ശാലിനി അങ്ങോട്ടേക്ക് വരുന്നുണ്ട്. അപ്പോൾ ശാലിനി ഉടൻ തന്നെ സത്യമോളെ എന്ന് പറഞ്ഞ് വിളിക്കുന്നുണ്ട്. ഇന്നലെ രാത്രി താൻ അത്രയും വലിയ അടി തൻ്റെ കുഞ്ഞിനെ അടിക്കാൻ പാടില്ല എന്ന കുറ്റബോധത്തിൽ ശാലിനി സത്യയുടെ അരികിലോട്ട് വരുമ്പോൾ ആ റൂമിൽ സത്യ കാണുന്നില്ല. ഇതോടുകൂടി ശാലിനി ആകെ ടെൻഷൻ ആവുകയാണ്. ഇതേ സമയമാണ് പപ്പി ആരും കാണാതെ ആ വീട് വിട്ടിട്ട് ഇങ്ങനെ സത്യയുടെ അടുത്തോട്ട് വന്നിട്ടുണ്ടാവുക കേട്ടോ. അങ്ങനെ സത്യയെ എല്ലാവരും ഇങ്ങനെ തിരഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ കാണാം പപ്പി കയറുന്നു വരുന്നത് കേട്ടോ. പക്ഷെ പപ്പി കയറി വരുന്നത് ശാലിനി ശ്രദ്ധിക്കുന്നില്ല. പിന്നീട് ശാലിനി തൻ്റെ കുഞ്ഞിനെ കാണാത്തത് കൊണ്ട് തന്നെ പൂജാമുറിയിലോട്ട് ശാലിനി കരഞ്ഞും കൊണ്ട് ഓടിച്ചെല്ലണം. എന്നാൽ ശാരദാമ്മയും ശാന്തയൊക്കെ പുറത്തിങ്ങനെ സത്യയെ തിരഞ്ഞും കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ശാലിനി പൂജാമുറിയിൽ ചെന്ന് പൊട്ടി പൊട്ടി കരയണം കേട്ടോ. അപ്പോൾ പപ്പി ഇങ്ങനെ ഉമ്മറത്തോട്ട് ഇങ്ങനെ കയറി വരുന്ന ആ ഒരു രംഗവും കാണിക്കുന്നുണ്ട്. അങ്ങനെ ശാലിനി കരയാണ്, എൻ്റെ ഈശ്വര, എന്തിനു വേണ്ടിയാണ് എന്നെ ഇങ്ങനെ പരീക്ഷിക്കുന്നത്? ഞാൻ എന്ത് തെറ്റ് ചെയ്തിട്ടാണ്? ഞാൻ ഇരട്ട കുട്ടികളെ പ്രസവിച്ചു. സത്യഭാമയുടെ ഈഗോ കൊണ്ട് എൻ്റെ ജീവിതം ഇന്ന് ഈ നിലയിലെത്തി. എന്നിട്ടും ഞാൻ ദൈവത്തിനോട് ഒരു പരാതിയും പരിഭവവുമായി വന്നിട്ടില്ല. എൻ്റെ വയറ്റിൽ പിറന്ന രണ്ട് കുഞ്ഞുങ്ങളെ ഞാൻ രണ്ടാക്കി നിർത്തി. എന്റെ പപ്പിമോളെ കാണാതെ ഞാൻ ഓരോ ദിവസം എന്റെ നെഞ്ചിനോട് തന്നെ എന്റെ ഭാരങ്ങൾ ഇറക്കി വെക്കുകയാണ്. എന്റെ എന്റെ ശ്യാമയുടെ ജീവിതം തകരരുതെന്ന് കരുതിയിട്ട് എന്നിട്ടും ഞാൻ ഇങ്ങനെയൊക്കെ ചെയ്തു കൂട്ടിയിട്ട് മൂന്നാമതൊരാൾ സത്യം അറിഞ്ഞിരിക്കുന്നു. ഇപ്പോൾ എന്റെ മകൾ എന്നെ തോൽപ്പിക്കുന്നു. ഞാൻ എന്ത് ചെയ്യും? എന്റെ കുഞ്ഞ് എന്നെ വിട്ട് എങ്ങോട്ടാ പോയത്? അവളുടെ ഒരു ഒരു വിവരവുമില്ല. എന്റെ മോൾ എവിടെ പോയത്? എന്തിനാ എന്നെ ഇങ്ങനെ പരീക്ഷിക്കുന്നത്? എന്റെ പപ്പിമോളില്ലാതെ ഞാൻ ജീവിക്കുകയാണ്. ഇപ്പോഴെന്റെ സത്യമോളും എന്നെ കൈവിട്ടു പോവുകയാണോ എന്നും പറഞ്ഞിട്ട് ശാലിനി ഇങ്ങനെ കരയുമ്പോൾ പെട്ടെന്ന് സത്യ ഇത് കയറി വന്നിട്ട് സത്യ ഇത് കേൾക്കണം കേട്ടോ. അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ളൊരു എപ്പിസോഡാണ് ഇനി വരാനിരിക്കുന്നത്. അപ്പോൾ ഇതിന്റെ ബാക്കി കേൾക്കാൻ താല്പര്യമുള്ളവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഇത് റീമേക്കിലെ കഥയാണ് ഈ പറയുന്നത്.